നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. റഷ്യയും ഉക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ അതേ ട്രംപ് തന്നെ അതിന് വിപരീതമായ പലതുമാണ് ഇപ്പോൾ ലോകത്ത് ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഇപ്പോൾ ട്രംപ് ഇതാ യുദ്ധത്തിന് ആക്കം കൂട്ടുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. റഷ്യൻ സേനയുടെ വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദം നേരിടുന്ന സാഹചര്യത്തിൽ യുദ്ധത്തോടുള്ള തന്റെ ഭരണകൂടത്തിന്റെ സമീപനത്തിൽ ഗണ്യമായ മാറ്റം വരുത്തിക്കൊണ്ട് ട്രംപ് ഉക്രൈനിന് ആയുധങ്ങൾ വിതരണം ചെയ്യാൻ തുടങ്ങുന്നുവെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം ഇതാദ്യമായാണ് ട്രംപ് പ്രസിഡൻഷ്യൽ ഡ്രോ ഡൗൺ അതോറിറ്റിക്ക് കീഴിൽ ഉക്രൈനുള്ള ആയുധങ്ങൾ വ്യക്തിപരമായി അംഗീകരിക്കുന്നത്. അടിയന്തര ഘട്ടങ്ങളിൽ യു എസ് സ്റ്റോക്കുകളിൽ നിന്ന് നേരിട്ട് ആയുധങ്ങൾ കൈമാറാൻ പ്രസിഡന്റിനെ അനുവദിക്കുന്ന നിയമപരമായ ഉപകരണമാണ് പ്രസിഡൻഷ്യൽ ഡ്രോ ഡൗൺ അതോറിറ്റി. മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ കീഴിൽ മുമ്പ് അംഗീകരിച്ച ആയുധങ്ങൾ മാത്രമേ അദ്ദേഹത്തിന്റെ ഭരണകൂടം ഇതുവരെ അയച്ചിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ പുതിയ ആയുധ കയറ്റുമതിയുടെ മൊത്തം മൂല്യം ഏകദേശം മുന്നൂറ് മില്യൺ ഡോളർ ആയിരിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. പാട്രിയറ്റ് വ്യോമവിരുദ്ധ മിസൈലുകൾ, ഇടത്തരം ആക്രമണ റോക്കറ്റുകൾ തുടങ്ങിയവ ഈ പാക്കേജിൽ ഉൾപ്പെട്ടേക്കും. യുദ്ധക്കളത്തിലെ ആവശ്യം വർദ്ധിച്ചതിനിടെ ആഭ്യന്തര ശേഖരം കുറയുന്നുവെന്ന ആശങ്കയിൽ പെന്റഗൺ നേരത്തെ യുക്രൈനിലേക്കുള്ള ചില ആയുധ വിതരണം നിർത്തിയിരുന്നു. യുദ്ധം വേഗത്തിൽ അവസാനിപ്പിക്കുമെന്ന വാഗ്ദാനങ്ങൾ നൽകി ട്രംപ് പ്രചാരണം നടത്തിയെങ്കിലും അദ്ദേഹം പറഞ്ഞ കാലാവധി കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞിട്ടും കാര്യമായ പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യയുടെ പൂർണ്ണ തോതിലുള്ള അധിനിവേശത്തെ തുടർന്നാണ് യുക്രൈനിലേക്ക് യുദ്ധം ആരംഭിച്ചത്. വാഷിംഗ്ടണിലും നാറ്റോ സഖ്യകക്ഷികൾക്കിടയിലും വിദേശനയ ചർച്ചകളിൽ ആധിപത്യം പുലർത്തുന്നതും തുടരുകയാണ്. എന്നാൽ ഇപ്പോൾ ട്രംപിന്റെ തീരുമാനം അതിനെതിരെ തിരിച്ചടിയാകുന്ന വിലയിരുത്തലാണ് പുറത്തുവരുന്നത്. യുക്രൈന് സഹായം നൽകുന്നതിൽ പലപ്പോഴും സംശയാതീതനായിരുന്ന പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് ഈ ആയുധ കയറ്റുമതി താൽക്കാലികമായി നിർത്താൻ ട്രംപുമായി കൂടിയാലോചിക്കാതെ ഉത്തരവിട്ടതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഈ ആഴ്ച ആദ്യം യുക്രൈന് കൂടുതൽ ആയുധങ്ങൾ അയക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. റഷ്യയോട് യുദ്ധം തുടരുന്നതിനിടെ യുക്രൈൻ സൈന്യത്തിന് ശക്തമായ തിരിച്ചടി നേരിടേണ്ടി വരികയും പുതിയ സൈനികരെ ഉൾപ്പെടുത്തി റാങ്കുകൾ പുനഃസ്ഥാപിക്കുന്നതിൽ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ ആയുധ സഹായം നിർണായകമാണ്. എന്നാൽ തങ്ങൾക്കെതിരായ ഈ സഹായങ്ങൾ യുദ്ധഫലത്തെ മാറ്റില്ലെന്ന് റഷ്യ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം പാശ്ചാത്യ രാജ്യങ്ങൾ യുദ്ധത്തിൽ നേരിട്ട് പങ്കാളികളാണെന്ന നിലപാട് ഇപ്പോൾ വീണ്ടും പുനരുദ്ധരിച്ചു എന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വ്യക്തമാക്കി. എന്നാൽ ഇതൊന്നും റഷ്യ എന്ന ശക്തിയെ ഒട്ടും ഭയപ്പെടുത്തുന്നില്ല. കാരണം ലോകത്തിലെ തന്നെ വളരെ വലിയ ഒരു ആയുധഫലം തന്നെയാണ് റഷ്യക്കുള്ളത്. ട്രംപിന്റെ ഇത്തരം നീക്കം യുദ്ധത്തിന്റെ മൂർച്ച കൂട്ടുമെന്നാണ് യുദ്ധവിദഗ്ധർ തന്നെ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. അതേസമയം അമേരിക്കയുടെ ഇത്തരത്തിലുള്ള കടന്നുകയറ്റങ്ങൾ അമേരിക്കയ്ക്ക് തന്നെ വലിയൊരു പണിയായി വരുമെന്ന് ഉറപ്പായ ഒരു കാര്യം തന്നെയാണ്. കാരണം അമേരിക്ക ഇപ്പോൾ കേറി കളിച്ചിരിക്കുന്നത് റഷ്യ എന്ന പുലിക്കുട്ടിയുടെ കളത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇതിനുള്ള പല തിരിച്ചടികളും ട്രംപിനെ പുറകെ വരുമെന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.